അപ്പുറം തിരൂര് പുതിയങ്ങാടി നേർച്ചയുടെ കാഴ്ച നിങ്ങൾ കാണുന്നത് ഒരു മനുഷ്യനെയാണ് ആനയിട്ട് ഈ ചവിട്ടി മെതിക്കുന്നത് ഈ വീഡിയോ ഇന്നലെ മുതൽ എന്റെ ഫേസ്ബുക്കിലും എന്റെ വാട്സാപ്പിലും ഒക്കെ ധാരാളം ആളുകൾ അയച്ചു തന്നിട്ടുണ്ട് കേരളത്തിലെ മുസ്ലി അക്കന്മാർ ഇതിന് മറുപടി പറയണമെന്ന് ഞാൻ കുറെ ചിരിച്ചു ഇതൊക്കെ കേട്ടെ ഈ കേരളത്തിലെ മുസ്ലിം ആക്കന്മാർ എന്തിനാ ഇതിനൊക്കെ മറുപടി പറയുന്നത് എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കാം കേരളത്തിലെ മുസ്ലിയാക്കന്മാർക്ക് എവിടെയും ആന ഇടഞ്ഞതിനും നേർച്ച എന്ന പേരിൽ പല സ്ഥലത്തും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട് പല സൈസിലുള്ള തോന്നിയാസങ്ങൾ നടക്കുന്നുണ്ട് അതെല്ലാം മുസ്ലിയാക്കന്മാർ മറുപടി പറയണം പരിശുദ്ധമായ നിക്കാഹിന്റെ പേരിൽ ഹൽദിയും കുൽദിയും കുൽദിയും അടക്കമുള്ള ധാരാളം അനാചാരങ്ങളും തോന്നിവാസങ്ങളും ഡാൻസും പാട്ടും മേളവും ഒക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് അതെല്ലാം മുസ്ലിയാക്കന്മാർ തന്നെയാണ് മറുപടി പറയുന്നത് നിങ്ങൾ ഞങ്ങൾ മറുപടി പറയണമെന്ന് പറയുന്നത് ഞങ്ങളിതിനെക്കുറിച്ച് മൗനികളായി എന്ത് തെറ്റിദ്ധരിച്ചു കൊണ്ടായിരിക്കും അല്ലേ എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി ആദ്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇത് ആത്മീയതയുടെ പേരിലാണ് ഇതിനെന്തെങ്കിലും ആത്മീയമായ അനുഭൂതി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ ഈ ഇതിൻ്റെ കമ്മിറ്റിക്കാർ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത് ഒന്നുമല്ല ഇതിൻ്റെ പിന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ അത് സമ്പത്താണ് പണമാണ് എത്രയെത്ര മഹല്ലത്തുകളിൽ ഇത്തരം കൊള്ള നടക്കുന്നുണ്ടെന്ന് എനിക്കറിയോ ഇതിനക്കെതിരെ ശക്തമായ ഇവിടുത്തെ കേരളത്തിന് ആലുങ്ങൾ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇതൊന്നും നിർത്താത്തതിൻ്റെ കാരണം എന്താണ് ഇതിൻ്റെ പിന്നിൽ വലിയ മാഫിയകളുണ്ട് എനിക്കറിയുന്ന എത്ര എത്ര സുനിത്തമായ പണ്ഡിതന്മാര് മഹല്ലത്തിൽ ചന്ദനക്കുടം എന്ന പേരിൽ നടക്കുന്ന തൂന്നിവാസങ്ങൾ അവിടെ പള്ളിയിൽ ജമായത്ത് നടക്കുന്ന സമയത്ത് പോലും പള്ളിയിൽ അധികൃതരായിട്ടുള്ള ആളുകൾ അവരെ തലയിൽ കുടവും ചന്ദനവും ഒക്കെ വെച്ച് കൊടുത്ത് നടത്തുന്ന പരിപാടിക്കെതിരെ ശക്തമായി താക്കീത് കൊടുത്ത് പ്രസംഗിച്ചതിൻ്റെ പേരിൽ ഉസ്താദന്മാരെ പറഞ്ഞു വിട്ട സംഭവമുണ്ട് ഉസ്താദന്മാരെ രാജിവെച്ചു പോയ സംഭവമുണ്ട് എന്നാലും ഇത് നിർത്തത്തില്ല കാരണം അറിയോ പണത്തേക്കാൾ വരുന്ന ഈ ലോകത്തില്ലെന്നേ ഒരു ആത്മീയതയും ഒരു ആത്മീയ അല്ല ഇത് ഇത് പണത്തും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിന് അപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല ഇതിൽ സമുദായം വഞ്ചിതരായി പോകരുതെന്നുള്ളതാണ് നമ്മളൊക്കെ സിയാർ തിന്ന ഇന്നലെ പോലും ഞാൻ ബഹുമാനപ്പെട്ട കരുതാപ്പള്ളി ശേഖമാരുടെയൊക്കെ സിയാർ ചെയ്തിട്ട് വന്നതാണ് ഞാൻ സിയാർത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാഴ്ചപ്പാടുണ്ടാവും ഞാൻ അങ്ങനത്തെ മുഷിഖിക്കാണ് ഖുറഫിയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം അത് നിങ്ങളുടെ ഇഷ്ടം ഞാൻ എന്റെ വിശ്വാസമാണ് ഞാൻ മഹാന്മാരായ ഊരിയാക്കന്മാരെ സിയാർ ചെയ്ത ആളാണ് ഞാൻ അഹർ സുന്ദൽ ജമായത്തിൻ്റെ ആശയം ആശയക്കാരനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാഴ്ചപ്പാട് എന്ത് പറയാം പക്ഷേ ഈ പറയപ്പെട്ടതുപോലെയുള്ള തോന്നിയ ഒരു മത്താവിൻ്റെ പേരിൽ നടക്കുന്ന ഉത്സവ മഹോത്സവങ്ങൾക്കൊന്നും നിങ്ങൾ ഒരാൾ പോലും പങ്കെടുത്തു പോരുത് അവിടെ കൊണ്ട് പൈസ ഇടരുത് നിങ്ങൾക്ക് സിയാർത് ചെയ്യാനുണ്ടെങ്കിൽ ഇല്ലാത്ത സമയത്ത് പോയി നിങ്ങൾ സിയാർത്ത് ചെയ്യുക അല്ലാതെ ഇത്തരം പേക്കൂത്തുകൾക്ക് നമ്മുടെ പണം കൊടുത്തുകൊണ്ട് ഇത്തരം മഹാമഹോത്സവം അംഗം മാമാങ്കത്തിൽ നമ്മൾ അതിന് പിന്തുണ കൊടുക്കരുത് ഇത് സമ്പത്ത് വാരി കൂട്ടാനുള്ള തന്ത്രപ്പാടാണ് ഇതിൻ്റെ പിന്നൊക്കെ വലിയ മാഫികളുണ്ട് ഈ മാഫികളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ സുന്നികളി എന്ന ഞാനും നിങ്ങളുമടക്കമുള്ള ആളുകളാണ് ഇതിന് വളം കൊടുക്കുന്നത് നമ്മൾ പോകാതിരിക്കണോന്നേ ഞാനും നിങ്ങളൊക്കെ സിയാർത്ത് ചെയ്യുന്നവരല്ലേ ഇതൊന്നും ഇല്ലാത്ത സമയത്ത് പോയി സിയാർത്ഥി ചെയ്യണം ശക്തമായി ഇതിനെതിരെ നമ്മൾ സംസാരിക്കണം അള്ളാഹുബിൻ്റെ ദീനുമായി എന്തെങ്കിലും ഒരു പുലബന്ധമുണ്ടോ ഇത്തരം പരിപാടികൾക്ക് എന്തെങ്കിലും ഒരു പുലബന്ധം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അളന്നു കുറിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു പരിശുദ്ധമായ ദീനിന്റെ ഏതെങ്കിലും ഒരു രേഖ വെച്ച് ഇതിനെ തെളിയിക്കാൻ കഴിയുമോ നമ്മുടെ ആലിമീങ്ങൾ ഇത് പറഞ്ഞിട്ട് പോലും ഇതിന്റെ പിന്നിൽ മാഫിയ സിസ്റ്റം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും നിർത്തിപ്പോകൂല്ല പക്ഷേ ഇവിടെ കുറ്റം പറയുന്ന ആളുകൾ കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം ഇവിടെ കേരളത്തിലെ ആലിമിയുടെ പിന്തുണയോടുകൂടി ഇതാണ് നടക്കുന്നത് ഇവിടെ സമസ്ത നേരിട്ട് അവരുടെ മേൽനോട്ടമുള്ള മമ്പുറത്തോ മടവൂരോ കുണ്ണൂർ സ്ഥാനം അക്കാമിലോ ഒന്നും കാണാൻ കഴിയില്ല നമ്മുടെ മഹാന്മാരായ സമസ്തയുടെ ഉലമാക്കളുടെ മേൽനോട്ടമുള്ള ഒരു സ്ഥലത്തും ഇത്തരം ഒരു ചടങ്ങ് കാണിക്കാൻ കഴിയില്ല പക്ഷേ ഇതൊന്നുമില്ലാതെ സ്വതന്ത്ര മഹല്യ ജമാർ നടത്തുന്ന പല സ്ഥലത്തും എന്തെല്ലാം തരത്തിലുള്ള തോന്നിയാസങ്ങൾ ഞാൻ ഈ സമീപ ദിവസം ഒരു സ്ഥലത്ത് പോയപ്പം അവിടെ ഈ കയ്യും കാര്യമൊക്കെ മക്കാമിൽ കയ്യും കാര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കും നമുക്കറിയത്തില്ല അതിന്റെ പിന്നിലുള്ള എന്താണ് അതിന്റെ ലക്ഷ്യമെന്നും എന്താണ് ഇതിനെക്കിസ്ലാമിൽ ഉള്ള തെളിവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല വേദനിച്ചിറങ്ങി വരികയാണ് ഇതൊക്കെ മുസ്ലിംങ്ങൾ ഇതൊക്കെ ചെയ്യുന്നല്ലോ ഒരു മുസൽമാൻ ഇതൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രവേദന ഉണ്ടാകും ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള അവന്റെ ജീവിതത്തിന്റെ കൃത്യമായ ആരാധന സ്ട്രക്ചർ കൃത്യം വരച്ച് കാണിച്ചത് ഇത് ഇതൊക്കെയാണ് ഇതിനപ്പുറത്തേക്ക് ഇല്ല എന്ന് കാണിച്ചു തന്ന ഒരു മതത്തിന് അനുയായികളായ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വഞ്ചിക്കപ്പെടുന്നുണ്ടല്ലോ നബി ലബിസ് തങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പുണ്യമുണ്ടെങ്കിൽ ലബി തങ്ങളുടെ ഒരു സൂചനാവാക്കുണ്ടെങ്കിലും പറയുമായിരുന്നല്ലോ ഈ കാര്യങ്ങളെയൊക്കെ നമ്മൾ തോളയേറ്റിക്കൊണ്ട് നടക്കുമ്പം നമ്മൾ മനസ്സിലാക്കുക ഇത്തരം തോന്നിവാസങ്ങൾക്ക് പണം ഉണ്ടാക്കാനും ഇത്തരം തിമ്മാരത്തരം കാണിക്കാനും ഒക്കെ വളം വെച്ച് കൊടുക്കുന്ന നമ്മളെപ്പോൾ ഉള്ള ആളുകളുടെ പണമാണ് ബഹിഷ്കരിക്കണമെന്നേ ബഹിഷ്കരിക്കണം ഇത് നമുക്ക് ഒരിക്കലും അമ്പാഹുവിൻ്റെയോ മഹാന്മായ ഉര്യാക്കന്മാരുടെ തൃത്ത് കിട്ടുന്ന പണിയൊന്നും അല്ല ഇത് അവരുടെ മതത് കിട്ടുന്ന പണിയല്ല ഇത് ഇത് ഗുരുത്തക്കേട് മേടിക്കുന്ന ആ ഗുരുത്തക്കേട് നമ്മുടെ കൂടി പങ്കാളികളാകരുത് എന്നാണ് പറയാനുള്ളത് സിയാർത്ത് പുണ്യമുള്ള ആനലാണ് മഹാന്മാരായ ഔലിയാക്കന്മാർ ഔലിയാക്കന്മാരുമായുള്ള ഒരു മാനസികമായ ബന്ധം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ വലിയ നിദാനമാണ് പക്ഷേ ഇത്തരം തോന്നിവാസങ്ങൾക്ക് മക്കളെ നമ്മൾ കൂട്ടുനിന്ന് കൊടുക്കരുത് ഇതിന്റെ പിന്നിൽ പണമല്ലാത്ത മറ്റൊരു ലക്ഷ്യമില്ല അതുകൊണ്ട് നിങ്ങളൊരു മുമ്മിനാണെങ്കിൽ ഈ മാം കിട്ടി മരിക്കണ്ണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക നമ്മുടെ ഉഹ്രവിയായ ആരവ്യങ്ങൾ കാണിച്ചെന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക അള്ളാഹു കൌഫിക്ക് തരട്ടെ